നമസ്കാരം പ്രിയപ്പെട്ടവരെ, 2-3 വീഡിയോകൾക്ക് മറുപടി പറയാതെ പോയാൽ അങ്ങോട്ട് ശരിയാകത്തില്ല. കാരണം ഞാൻ 2-3 ദിവസമായിട്ട് ഈ വീഡിയോ ഇങ്ങനെ വെച്ചിട്ട് ഇതിന് മറുപടി കൊടുക്കണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മളത് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എവറ്റകൾ ഇത് പറയിപ്പിക്കും. നമ്മുടെ ജഗതിയുടെ മകളുണ്ടല്ലോ, അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഷോൺ ജോർജിൻ്റെ ഭാര്യ, അതായത് നമ്മുടെ PC അപ്പിയുടെ മരുമകൾ. ഈ ചാണകം ചാരിയാൽ ചാണകമല്ലേ മണക്കത്തുള്ളൂ അല്ലേ? അപ്പോൾ പുള്ളിക്കാരിക്ക് നമ്മുടെ വേടൻ അവാർഡ് കൊടുത്തത് അത്ര അങ്ങോട്ട് രസിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതങ്ങോട്ട് സൂചിച്ചിട്ടില്ല. കാരണം ഇവിടുത്തെ പല സവർണ മേധാവികൾക്കും വേടൻ അവാർഡ് കൊടുത്തതിൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം വേടൻ പറയുന്ന വാക്കുകൾ അതായതുകൊണ്ടാണ്. വേടൻ എന്ന് പറയുന്ന യുവ കലാകാരന് മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് കേരള സംസ്ഥാനത്തിൻ്റെ 55ാമത് അവാർഡ് കിട്ടിയപ്പം മുതൽ തുടങ്ങിയതാണ് ഈ ഒരു ചൊറിച്ചിൽ. പൂഞ്ഞാറിലെ അപ്പിയുടെ മരുമകൾ വന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ അവസാനം പറയുന്നുണ്ട് എനിക്കിത് ഇതാണെന്ന്. കേരളത്തിലെ മലയാളികൾക്ക് അതിനേക്കാട്ടിൽ അപ്പുറമാണ് നിന്നെയൊക്കെ കാണുന്നത്. കാരണം നീയൊക്കെ എവിടെയാണോ എത്തിപ്പെടേണ്ടത് അവിടെ തന്നെ കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലസിത കുണുകുണു വാവ, കുണുകുണു വാവയ്ക്കും വല്ലാത്ത പ്രശ്നമാണ്. കാരണം വേടൻ അവാർഡ് കിട്ടിയത്, മമ്മൂക്കാക്ക് അവാർഡ് കിട്ടി, അതുപോലെ തന്നെ സൗബിൻ ഷാഹിറിന് അവാർഡ് കിട്ടി, ആസിഫ് അലിക്ക് അവാർഡ് കിട്ടി. നോക്കുമ്പോൾ എന്താണപ്പാ ഒരു മേത്തൻ മയം. പിന്നെ പുട്ടിന് പീര ഇടുന്ന കണക്ക് ഒരു ടൊവിനോ തോമസിനും മ്യൂസിക് ഡയറക്ടർക്കൊക്കെ ഇങ്ങനെ അവാർഡ് കൊടുത്ത് പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഇത് സംഘികളുടെയും കാസാ കൂസന്മാരുടെയും ചില അമ്മായിമാരുടെയൊക്കെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ജിഹാദി അവാർഡ് തന്നെയാണ്. കാരണം ഈ അവാർഡിനകത്ത് ജിഹാദികൾ കടന്നുകൂടിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു അവാർഡ് ഈ സിനിമയ്ക്കൊക്കെ കൊടുത്തിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വേടനെ കുറിച്ചിട്ട് നമ്മുടെ ജഗതിയുടെ മകൾ പറയുന്ന ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണണം. അതുപോലെ തന്നെ ലസിത കുണൂണോ വാവ പറയുന്ന വീഡിയോയും നിങ്ങളൊന്ന് കാണണം. എന്നിട്ട് ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഈ ഒരു നടി ഇതിന് കൃത്യമായിട്ടൊരു മറുപടി പറയുന്നുണ്ട്. അതായത് വേടൻ എന്ന് പറയുന്ന കലാകാരൻ്റെ പേരിൽ കേസുകളുണ്ട്. അദ്ദേഹം കഞ്ചാവ് കൈവശം വെച്ചു, കഞ്ചാവ് വലിച്ചു, അദ്ദേഹം ഏതോ സ്ത്രീകളെയൊക്കെ പീഡിപ്പിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതൊന്നും തെളിഞ്ഞിട്ടില്ല എവിടെയും. കാരണം ഇതൊക്കെ കോടതിയുടെ പരിധിയിലിരിക്കുകയാണ്. അതൊക്കെ ഇനി കോടതിയിൽ വന്ന് അതിനൊക്കെ തെളിവ് സഹിതം വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഒരാളെ പ്രതിയാക്കാൻ പറ്റത്തുള്ളൂ അല്ലേ, അയാളത് ചെയ്തതാണെന്നുള്ളൂ. പക്ഷേ വേടൻ്റെ പല വീഡിയോകളും നിങ്ങൾ കണ്ടു കാണും. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാനത് ചെയ്യുന്നു, പക്ഷേ ഞാനിതിനാരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഞാനിത് ചെയ്യാനും ആരെയും പ്രേരിപ്പിക്കുന്നില്ല എന്ന് വേടനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വേടൻ്റെ പാട്ടുകളെ അല്ലെങ്കിൽ വേടൻ്റെ വരികളെ ഇവർ പേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ സവർണ മേധാവികളെ കുറിച്ചിട്ടും ഇവിടെ അടിച്ചമർത്തപ്പെടുന്ന ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ ആ വരികളിൽ പരാമർശിക്കുന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇവരുടെയൊക്കെ ഒരു ചിന്താഗതി എന്താ അറിയാം, എന്നും ഈ അടിയാളന്മാരായിട്ടുള്ള ആൾക്കാർ ഇവൻ്റെയൊക്കെ കാൽ കീഴിൽ കിടക്കണമെന്നാണ് ഇവന്മാരൊക്കെ ചിന്തിക്കുന്നത്. പക്ഷെ ആ കാലമൊക്കെ കഴിഞ്ഞു പോയടാ. ഇന്ന് നീയൊക്കെ നോക്കി നിന്നിട്ട് എന്താണ് എന്ന് ചോദിച്ചാൽ പോടാ പുല്ലേ എന്ന് പറയാനായിട്ടുള്ളൊരു ധൈര്യം ആർജിച്ച് ആ ഒരു സമൂഹം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിനക്കൊക്കെ കുരു പൊട്ടുന്നത്. അപ്പോൾ പൊട്ടുന്നവരുടെ കുരുവൊക്കെ അവിടെ കിടന്ന് അങ്ങോട്ട് പൊട്ടിക്കോട്ടെ. നമുക്ക് ഈ കുണുകുണു വാവകളുടെ ഈ ഒരു വീഡിയോ ഒന്ന് കാണണം. കണ്ടിട്ട് കൃത്യമായിട്ട് നിങ്ങൾ വേണം ഇതിന് മറുപടി കൊടുക്കാൻ. നമുക്ക് ആദ്യം ജഗതിയുടെ മകൾ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് നമ്മുടെ ലസിത കുണുകുണു വാവയുടെയും കേൾക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ സെലിബ്രിറ്റിയുടെ ഈ വീഡിയോ കൂടെ കണ്ടു നോക്കാം.
നമസ്കാരം, ഞാൻ പാർവതി. നമ്മുടെ വേടൻ സിംഗർ ഉണ്ടല്ലോ, വേടൻ സിംഗറിന് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം എന്തിന്, എന്ത് കാണിക്കാന്?
എനിക്കിത് മനസ്സിലാവുന്നില്ല. അർഹതപ്പെട്ട എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട് ഈ മലയാള ഇൻഡസ്ട്രിയിൽ. നമ്മുടെ പി ഭാസ്കരൻ സാറും വയലാറും രചിച്ച വരികൾ വെച്ച് നോക്കിയിട്ട് ഇവനിത് എന്ത് കാണിച്ചിട്ടാണ് ഈ പുരസ്കാരം? അതിന് ഈ സംസ്ഥാന സർക്കാർ അവാർഡിന് അർഹിക്കുന്ന എത്രയോ കലാകാരന്മാരുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ സർക്കാരിന്റെ പുരസ്കാരത്തിനൊക്കെ ഇത്ര ഉള്ളോ വില? ഇത്ര അധപ്പതിച്ചോ? എനിക്ക് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. ഇനിയിപ്പോ എന്റെ ഈ പോസ്റ്റിന്റെ താഴെ ധാരാളം എന്റെ തന്തയ്ക്ക് വിളിയും കാര്യങ്ങളും എല്ലാം വരും. And I don't mind. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എന്റെ അഭിപ്രായം. ഇതിന്റെ താഴെ ആര് വന്ന് കമന്റ് ചെയ്താലും എനിക്കൊരു ഇല്ല.
ഇന്നത്തെ അവാർഡ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? വേടൻ ചേട്ടന് എന്താ ചെയ്യാ, ഒരു പീഡനെങ്കിലും വേണോടോ ഒരു അവാർഡ് കിട്ടണ്ടിക്കല്. അതാണ് ഇന്നത്തെ അവസ്ഥ കേരളത്തിന്റെ. എന്താ ചെയ്യാ, ഈ റാപ്പർ വേടന് അവാർഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സംഭവാമി യുഗേ യുഗേ ഇതാന്ന് പറയാനുള്ളത്. കഷ്ടം തന്നെ. എന്തമ്മോ, അടുത്ത ആള് നമ്മളെ ആരാന്ന് അത് ഞാൻ പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകന്മാര് ശാന്തരാവൂല, ഭയങ്കര ഇതായിരിക്കും. അതിന് നല്ല നമുക്ക് റാപ്പർ, അതായത് ബലാത്സംഗ കേസിലെ ബിരുദൻ അച്ചങ്ങൈക്കാണ് നമ്മുടെ പിണറായി ചേട്ടൻ അവാർഡ് കൊടുത്തത്. അപ്പൊ എന്താ ചെയ്യാ, ഓരോരോ ഗതികേടെ. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ അവാർഡിനെ പറ്റിയിട്ട് എനിക്ക് ചെറിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നിങ്ങളോട്. മികച്ച നടി ഷംല ഹസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ ആരാണെന്ന് അറിയാലോ, സ്വാബിൻ അല്ലെ. മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്. ഇവരെ ആർക്കെങ്കിലും അറിയാവൂ? മികച്ച നവാഗത സംവിധായകൻ ആരാണ്? ഫാസിൽ മുഹമ്മദ്. ഈ പ്രാവശ്യം മൊത്തം മാറങ്ങ് ഇക്ക മാറങ്ങ് തൂക്കി വെച്ചു. ഇതാണല്ലേ പറഞ്ഞത് പരാതിയില്ലാത്ത അവാർഡാണ് ഇപ്രാവശ്യം നടക്കുന്നത് എന്നുള്ളത്. സംഭവം തന്നെ. മാമനോടൊന്നും തോന്നല്ല മക്കളെ, ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നടക്കട്ടെ നടക്കട്ടെ.
നെഗറ്റീവ് എനിക്കില്ലല്ലോ. ഞാൻ വേടനെന്നല്ല, ഏതൊരാളാണേലും ഒരു സ്ത്രീയെ 5 തവണ ബലാത്സംഗം ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഞാനൊരു സ്ത്രീയാണ്, ഒരു തവണ ബലാത്സംഗം ചെയ്യാം, ബാക്കി 4 തവണയും ബലാത്സംഗം ചെയ്യാൻ പറ്റൂല. ആരാ പറഞ്ഞത്? തെറ്റല്ലേ? ഞാൻ വേടനെന്നല്ല, ഏത് പുരുഷനായാലും ഞാനത് അവരെ സപ്പോർട്ട് ചെയ്യും. അങ്ങനത്തെ ബലാത്സംഗമൊന്നും ഇല്ല. അതൊക്കെ എന്താ പറയാ, പറഞ്ഞിട്ടിപ്പോ എന്തായി കേസ് എവിടെ? വേടൻ ഇപ്പോഴും പാട്ട് പാടുന്നില്ലേ?
വേറെ ആർക്കും കൊടുക്കാൻ? ഇപ്രാവശ്യം ഒന്നും തമാശയല്ല. മമ്മൂട്ടിയൊക്കെ എത്രയോ വലിയ അംഗീകാരങ്ങൾക്ക് എത്രയോ കാലങ്ങളായിട്ടുള്ള അർഹനാണ്. മമ്മൂട്ടിയെ പറ്റിയൊക്കെ ഞാനൊക്കെ പറയേ, പറയാനാണെങ്കിൽ ഒരുപാട് വരെ അതൊരു ഫംഗ്ഷൻ സ്ഥലത്ത് ചില ഞാൻ പറയാം, ഞാൻ നല്ല വിശദമായിട്ട് പറയാം. മമ്മൂട്ടിക്ക് കിട്ടിയ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഈ കേരളത്തിലെ ഞാനെന്നുള്ള വ്യക്തി മാത്രമല്ല, കേരളത്തിലെ സാധാരണക്കാർക്ക് പോലും സന്തോഷം.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഈ രണ്ടുപേരുടെ അഭിപ്രായം കേട്ടല്ലോ. സെലിബ്രിറ്റി പറഞ്ഞ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലേ? പിന്നെ ഒരു പ്രാവശ്യമേ ബലാത്സംഗം ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി 4 തവണയും ഒന്നില്ലെങ്കിൽ അവരുടെ താല്പര്യപ്രകാരമായിരിക്കും ചെയ്യുക. അതെങ്ങനെയാണ് ബലാത്സംഗമാകുന്നത്? കോടതി തന്നെ പറഞ്ഞായിരുന്നല്ലോ ഈ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള അഭിപ്രായങ്ങളല്ലേ? കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഇത്തരം ആരോപണമായിട്ട് വന്നിട്ടുള്ള നടിമാരൊക്കെ പിന്നെ എവിടെ പോയി? അവരുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? ഇതിനു മുമ്പ് കേരളം മൊത്തം കുട്ടിച്ചോറാക്കിയിട്ടുള്ള ഒരു വൃത്തികെട്ടൊരു സാധനം ഉണ്ടല്ലോ, ആ സാധനം ഏതൊക്കെ നേതാക്കന്മാരെ കുറിച്ചിട്ടൊക്കെ തോന്നിയാസങ്ങൾ പറഞ്ഞു. അപ്പം സമൂഹത്തിൽ ഉയർന്നു വരുന്ന സെലിബ്രിറ്റികളായിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലുമൊക്കെ എവിടെങ്കിലുമൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരും. അതൊക്കെ നേരിടുക എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ പൊളിച്ച് പണ്ടാരടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്താണെങ്കിലും എനിക്ക് ഈ ലാസ്റ്റ് പറഞ്ഞ ആ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള അവരോടാണ് കേട്ടോ എനിക്ക് ബഹുമാനം. അവർ കൃത്യമായിട്ട് അതിനുള്ളൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചില മരവാണങ്ങൾ, കാരണം സമൂഹത്തിൽ വെറുപ്പ് മാത്രം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാറിന് വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ചില കൂതറകൾ മാത്രമേ ഇത്തരത്തിലൊരു അഭിപ്രായം പറയത്തുള്ളൂ. ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഈ ഒരു അഭിപ്രായമൊന്നുമില്ല കേട്ടോ. രാഷ്ട്രീയപരമായിട്ടൊക്കെ നമുക്ക് വിയോജിപ്പുകളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അഭിപ്രായം പറയാം. പക്ഷേ ഇത് ഒരു കലാകാരനെ സംബന്ധിച്ച് അത് അയാൾക്ക് കിട്ടിയൊരു അംഗീകാരമാണ്. പിന്നെ ജഗതിയുടെ മകൾ പറഞ്ഞതിന് നമ്മളൊരു ചെറിയൊരു മറുപടി കൊടുക്കണം അല്ലേ? വിതുര കേസൊക്കെ നമുക്കറിയാലോ അല്ലേ? എത്രയോ പുറത്തു വരാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് ഇന്നത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് അങ്ങനൊന്നും പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇത്തരത്തിൽ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ പൂർവികന്മാർ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളെ കുറിച്ചിട്ട് ചിലപ്പോൾ പരാമർശിച്ചു പോകും. അത് സ്വാഭാവികമാണ്. എന്താണെങ്കിലും നിങ്ങൾ ഇതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുമല്ലോ അല്ലേ? അപ്പോൾ കാണാം അടുത്തൊരു വീഡിയോയിൽ. ബൈ.